ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഭംഗിയായ ഇൻറ്റീരിയർ ചെയ്തിട്ടുള്ള ഒരു അടിപൊളി വീടിൻ്റെ കിച്ചണാണ് നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത്. ഈ ഒരു കിച്ചൻ്റെ ഫുൾ വീഡിയോ hometour താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. സ്റ്റഡി ഏരിയയിൽ നിന്നും ഇവിടെയാണ് kitchen വരുന്നത്.
ഗ്ലാസ് കോമ്പിനേഷനിലാണ് കിച്ചൻ്റെ ഡോറ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഡൈനിങ് ഹാളിൽ നിന്നായിട്ടുള്ള ഈ ഒരു വരാന്തയുടെ സൈസ് വരുന്നത് ഇരുന്നൂറ്റി അറുപത് ഇരുന്നൂറാണ്. കിച്ചൻ്റെ ഡോർ ഓപ്പൺ ചെയ്ത് മുന്നൂറ് മുന്നൂറ്റി തൊണ്ണൂറാണ് സൈസ് വരുന്നത്. ഈ ഒരു കിച്ചണിലാണ് ഫ്രിഡ്ജും ഓവണും മോഡുലാർ കിച്ചണും ബ്രേക്ക്ഫാസ്റ്റ് ടേബിളും ഒരുക്കിയിട്ടുള്ളത്. സിമ്പിളായിട്ട് വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ സീലിംഗ് ചെയ്തിട്ടുണ്ട്. എൽ ഷേപ്പിലായിട്ടാണ് കിച്ചണിലിവിടെ സ്ലാബ് നൽകിയിട്ടുള്ളത്. സെൻട്രലായിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ കൊടുത്തിട്ടുള്ളത്. റെഡിമെയ്ഡ് ടേബിളും ചെയറും ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടാണ് ഈ ഒരു കിച്ചണിൽ കബോർഡ്സ് ചെയ്തിട്ടുള്ളത്. മുകളിലായിട്ട് അപ്പർ ക്യാബിനറ്റും ചെയ്തിട്ടുണ്ട്. അതുപോലെ ഈ ഒരു കിച്ചണിൽ ഈ ഒരു മോഡുലാർ കിച്ചണിൻ്റെ ഭാഗത്തായിട്ട് ലെങ്ത്തിലായിട്ടാണ് വിൻഡോസ് കൊടുത്തിട്ടുള്ളത്. ഗ്രേ വുഡ് ഈ ഒരു കോമ്പിനേഷനിലാണ് kitchen ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ടേബിളിന് തൊട്ടടുത്തായിട്ട് വരുന്ന ഈ ഒരു വാളിലായിട്ട് ഒരു ബേസിനും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് വിരിച്ച് വൈറ്റ് കളറിലായിട്ടാണ് ബേസൺ നൽകിയിട്ടുള്ളത്. kitchen മുഴുവനായിട്ടും വൈറ്റ് ഗ്ലോസി ടൈലാണ് വാളിൽ വിരിച്ചിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് വരുന്ന കബോർഡ്സ് എല്ലാം ഗ്രേ കളറിലാണ് നൽകിയിട്ടുള്ളത്. മൾട്ടിവുഡിൽ പി യു പെയിൻറ്റ് നൽകിയിട്ടാണ് ഈ ഒരു കബോർഡ്സ് ഒക്കെ ഇവിടെ ചെയ്തിട്ടുള്ളത്. വുഡ് വൈറ്റ് ഈ ഒരു കോമ്പിനേഷനിലാണ് അപ്പർ ക്യാബിനറ്റ് നൽകിയിട്ടുള്ളത്. അവിടെയൊക്കെ ആയിട്ട് ലൈറ്റ്സും കൂടെ കൊടുത്തിട്ടുണ്ട്. ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് എല്ലാം വൈറ്റ് കളറിലാണ് നൽകിയിട്ടുള്ളത്. വൈറ്റ് ഗ്ലോസി ഗ്ലാസ് ആണ് ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ടേബിളിന് മുകളിലായിട്ട് കൊടുത്തിട്ടുള്ളത്. സീലിങ്ങും സ്പോട്ട് ലൈറ്റും എൽ ഇ ഡി ലൈറ്റ്സും പ്രൊഫൈൽ ലൈറ്റ്സും നൽകിയിട്ടാണ് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു കോർണറിലായിട്ടാണ് ഓവൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിലായിട്ട് നാനോ വൈറ്റ് ആണ് വിരിച്ചിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് വരുന്ന കബോർഡ്സ് ഒക്കെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. സ്ലാബ് വാർത്തിട്ടാണ് ഈ ഒരു കിച്ചണിൽ ഇവിടെ കബോർഡ്സ് ഒക്കെ കൊടുത്തിട്ടുള്ളത്. പിന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണെങ്കിൽ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതോടൊപ്പം അതിനടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റിൽ ചോദിക്കാം കേട്ടോ. എനിക്കറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നിങ്ങൾക്ക് റിപ്ലൈ തരും. ഈ ഒരു ഭാഗത്തെല്ലാം കബോർഡ്സിന് തട്ടാണ് കൊടുത്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് spoon tray, cutlery, plate tray അങ്ങനെ ഓരോന്നും സെപ്പറേറ്റ് ചെയ്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. kitchen കബോർഡും ബെഡ്റൂമിലെ വാർഡ്രോബും എല്ലാം മൾട്ടിവുഡിൽ പി യു പെയിൻറ്റ് നൽകിയിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതുപോലെ ഈ ഒരു kitchen ഉൾപ്പെടെയാണ് വീടിന് ഇൻറ്റീരിയർ ചെയ്യാൻ പതിനഞ്ച് ലക്ഷം രൂപ വരുന്നത്. Ceiling, hand rail, kitchen cupboards, അതുപോലെ ബെഡ്റൂം ബെഡ്, വാർഡ്രോബ് എല്ലാം ഉൾപ്പെടെ കേട്ടോ ഇൻറ്റീരിയർ വരുന്നത്.
ഇവിടെയായിട്ടാണ് മോഡുലാർ kitchen വരുന്നത്. ഈ ഒരു കിച്ചണിൽ ഇത്രയും സ്റ്റോറേജ് സ്പേസ് കൂടാതെ കിച്ചണിൽ തന്നെ ഒരു സ്റ്റോർ റൂമും കൂടെ നൽകിയിട്ടുണ്ട്. ഇവിടെ ആയിട്ടാണ് ഫ്രിഡ്ജ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഡബിൾ ഡോറിലായിട്ടുള്ള ഫ്രിഡ്ജാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. റെഡിമെയ്ഡ് ഡോറാണ് സ്റ്റോർ റൂമിന് നൽകിയിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂം ഓപ്പൺ ചെയ്ത് നൂറ്റി അൻപത് നൂറ്റി എൺപതാണ് സൈസ് വരുന്നത്. സ്ലാബ് വാർത്തിട്ടാണ് ഇവിടെ റാക്ക് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു വീട്ടിലെ ഷോ kitchen നമ്മൾ പരിചയപ്പെട്ടു. ഈ ഒരു ഷോ കിച്ചണിൽ നിന്നും ഇവിടെയായിട്ടാണ് വർക്കിംഗ് കിച്ചണിലോട്ടുള്ള ഡോറ് നൽകിയിട്ടുള്ളത്. ഈ ഒരു ഡോർ ഓപ്പൺ ചെയ്ത് ഇരുന്നൂറ്റി നാൽപ്പത് നാനൂറ്റി അമ്പതാണ് സൈസ് വരുന്നത്. വുഡിൻ്റെ ടൈലാണ് ഫ്ലോറിൽ വിരിച്ചിട്ടുള്ളത്. ഇവിടെയായിട്ടാണ് വിറകടുപ്പും ഗ്യാസും നൽകിയിട്ടുള്ളത്. ഈ ഒരു വർക്കിംഗ് കിച്ചണിൽ നിന്നും ഷോ കിച്ചണിലേക്ക് ഒരു ഓപ്പൺ ആക്സസ് ഏരിയ കൊടുത്തിട്ടുണ്ട്. ആ ഒരു ഭാഗമാണിത്. ഈ ഒരു കിച്ചണിലായിട്ടും വാളിലായിട്ട് വൈറ്റ് ഗ്ലോസി ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ഇവിടെ ആയിട്ടാണ് സിങ്ക് നൽകിയിട്ടുള്ളത്. ആ ഒരു ഭാഗത്ത് തന്നെയാണ് പാത്രം വയ്ക്കാനുള്ള സ്റ്റാൻഡും കൂടെ കൊടുത്തിട്ടുള്ളത്. വിറകടുപ്പിൻ്റെ ഭാഗത്തായിട്ട് കൗണ്ടർ ടോപ്പിൽ ഗ്രാനൈറ്റ് ആണ് വിരിച്ചിട്ടുള്ളത്. ആ ഒരു ഭാഗത്തും സ്ലാബിലായിട്ട് ഗ്രാനൈറ്റ് തന്നെയാണ് നൽകിയിട്ടുള്ളത്. വിറകടുപ്പിന് മുകളിലായിട്ട് ചിമ്മിണി കൊടുത്തിട്ടുണ്ട്. ഇവിടെയായിട്ടും കൗണ്ടർ ടോപ്പിന് താഴെ കബോർഡ്സ് കൊടുത്തിട്ടുണ്ട്. മൾട്ടിവുഡിൽ പി യു പെയിൻറ്റ് നൽകിയിട്ട് തന്നെയാണ് ഈ ഒരു കബോർഡ്സും ഇവിടെ ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ടും കബോർഡ്സ് സെപ്പറേറ്റ് ചെയ്തിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു കബോർഡ്സ് കൂടാതെ ഇവിടെയായിട്ട് ഒരു ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. സ്റ്റോറേജ് യൂണിറ്റും കൂടെ അവിടെ നൽകിയിട്ടുണ്ട്. അതുപോലെ ആ ഒരു അപ്പർ ക്യാബിനറ്റിന് താഴെയായിട്ട് ഒരു സ്ലാബ് നൽകിയിട്ടുണ്ട്. കിച്ചണിൽ നമുക്ക് ഇരിക്കാനൊക്കെ ആയിട്ടുള്ള ഒരു സ്പേസ് ആയിട്ടാണ് അവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇവിടെയാണ് ബാക്ക് സൈഡിലോട്ടുള്ള ഡോറ് വരുന്നത്. ഈ ഒരു ഗ്രില്ല് ഓപ്പൺ ചെയ്ത് ഇവിടെയായിട്ട് രണ്ട് സ്റ്റെപ്പ് കൊടുത്തിട്ടുണ്ട്. ഇവിടെയായിട്ട് പുറത്തേക്കുള്ളൊരു ബാത്റൂമും കൂടെ നൽകിയിട്ടുണ്ട്. ഈ ഒരു ബാത്റൂം ഓപ്പൺ ചെയ്ത് ഇവിടെ ആയിട്ടാണ് കിണറും അലക്കാനുള്ള സ്പേസൊക്കെ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ബാത്റൂമിൽ നിന്ന് തന്നെ നമുക്ക് വെള്ളമെടുക്കാവുന്ന രീതിയിലാണ് കിണറിന് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നു പോകരുത്. അതുപോലെ നിങ്ങൾക്ക് ഈ ഒരു വീട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഉപകാരമാവുന്നുണ്ടെങ്കിൽ അവർക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you.